നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. വളരെയേറെ വിവാദങ്ങൾ നേരിടേണ്ടി വന്ന നടനാണ് ഷൈൻ ടോം ചാക്കോ. സിനിമയിൽ നേരിട്ട വിവാദങ്ങളോട് പ്രതികരിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ. കഥാപാത്രത്തോട് നീതിപുലർത്തണമെങ്കിൽ പലതും ശീലിക്കേണ്ടി വരും, നടൻ ഷൈൻ ടോം പറയുന്നു. അത്തരത്തിൽ ചെയ്യുന്ന പലതും പിന്നീട് ശീലമോ ദുശീലമോ ആയി മാറിയേക്കാം. വളരെ നല്ല പേരോടുകൂടി കടന്നു പോകുന്ന സമയമാണ് ഞങ്ങളുടേത്. പ്രത്യേകിച്ച് എന്റെയും ശ്രീനാഥ് ഭാസിയുടെയും. സമൂഹത്തിൽ വളരെയധികം നല്ല പേര് നേടി. എന്തായാലും കുറ്റം പറയാൻ കുറച്ചു പേർ ഉണ്ടാകുമല്ലോ. സ്നേഹം കൂടിയതുകൊണ്ടായിരിക്കാമെന്ന് നടൻ പറയുന്നു. പല സമയങ്ങളിലും വളരെയധികം വിഷമം തോന്നാറുണ്ട്. എന്ത് പറഞ്ഞാലും മെക്കിട്ട് കയറുകയാണ്. ഗൗരവമായി കാണേണ്ട പല കാര്യങ്ങളെയും അങ്ങനെ കാണാതിരിക്കുകയും സിനിമയെ വളരെയധികം ഗൗരവമായി കാണുകയും ചെയ്യുന്നു. എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കണമെന്നാണ് പറയുന്നത്. ഞാൻ ഒരു പടത്തിൽ കഥാപാത്രത്തിന് വേണ്ടി ഒരു സാധനം ചെയ്യുന്നു. അത് ചിലപ്പോൾ ശീലമോ ദുശീലമോ ആകാം. ഞാനത് കൃത്യമായി കാണിക്കാതിരിക്കുമ്പോഴാണ് എത്തിക്സ് അല്ലാതെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം കാണിക്കുമ്പോൾ കറക്റ്റായി കാണിക്കണ്ടേ? തീപ്പെട്ടി കത്തിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. ഓരോരുത്തരും അവരവരുടെ എത്തിക്സിനനുസരിച്ച് പ്രവർത്തിക്കണം. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് അവൻ സമൂഹത്തിന് എതിരായി പ്രവർത്തിക്കുന്നത്. കഞ്ചാവ് അടിച്ച സീനുകളിൽ തലകുത്തിയൊക്കെ മറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഉപയോഗിക്കുമ്പോൾ എന്ത് റിയാക്ഷനാണ് ഉണ്ടാകുകയെന്ന് കറക്റ്റായി കൊടുക്കണം. തോക്കുകൊണ്ട് വെടിവെച്ചിട്ട് മിസൈൽ ആക്രമണം പോലെ എഫക്റ്റ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. വിമർശിക്കുന്നവരെ എൽ കെ ജി മുഴുവൻ പഠിപ്പിക്കാനൊന്നും ആകില്ലല്ലോ എന്നാണ് ഷൈൻ ടോം പറയുന്നത്.